കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്. അതായത് ഞങ്ങൾ ആരും നിർബന്ധിച്ചിട്ടില്ല, അവർ സ്വയമേവ ചെയ്യുകയാണ്, സ്വയമേവ എഡിറ്റ് ചെയ്യുകയാണ്.
ഞാനൊന്ന് പറഞ്ഞ് പൂർത്തിയാക്കിക്കോട്ടെ ഞാനൊന്ന് പറഞ്ഞ് പൂർത്തിയാക്കിക്കോട്ടെ ഞാനൊന്ന്
ഞങ്ങൾ ആരും നിർബന്ധിച്ചിട്ടില്ല, പേടിപ്പിച്ചിട്ടുമില്ല.
പണ്ടാരമടങ്ങ, എന്തൊരു ചൊറിച്ചില്.
പറഞ്ഞ് പൂർത്തിയാക്കിക്കോട്ടെ. പിന്നെ എന്തെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് കാണുമ്പോഴേ പേടിച്ച് ഓടുന്ന ആളുകൾ ഇതൊന്നും ചെയ്യാൻ നിൽക്കരുത്. ധൈര്യമുള്ളവരെ ഈ പണിക്കിറങ്ങാവൂ.
സോഷ്യൽ മീഡിയ പോസ്റ്റ് ഒന്നും അല്ലെന്നേ, സോഷ്യൽ മീഡിയ പോസ്റ്റിൽ മുട്ടിടിച്ചിട്ടല്ല ഇതെന്തായാലും
സോഷ്യൽ മീഡിയ കണ്ടാൽ മുട്ടിടിക്കുന്ന ആളുകൾക്ക് പേടിച്ചോടേണ്ടി വരും. മുട്ടിടിക്കുന്ന മുട്ടിടിക്കുന്നത്
മുട്ടുപിടിക്കുന്നോണ്ടല്ല, സോഷ്യൽ
ഉറപ്പായിട്ടും
കൊണ്ടാണ്
മീഡിയ കണ്ട് മുട്ടിടിച്ചിട്ടല്ല, ഇൻകം ടാക്സും
സോഷ്യൽ മീഡിയ മുട്ടിടിക്കലൊന്നുമല്ല.
മുട്ടിടിച്ചിട്ടാണ് മുട്ടിടിച്ചിട്ടാണ്.
ഇ ഡിയും ജി എസ് ടിയും പിടിച്ച് അകത്തിടുന്നോണ്ടാണ്.
ആ
അല്ലാതെ ജയിലിൽ കിടക്കാൻ ഈ ഒരു ഒരു കേരള ഒരു
അതെ, ഇ ഡി പിടിച്ചകത്ത് ജയിലിൽ കിടക്കേണ്ടി വരുന്നത് കുറ്റം ചെയ്തവരാണ്. അപ്പൊ നിങ്ങൾ അവരെ കുറിച്ച് ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്? പൃഥ്വിരാജ് ഒന്നും അത്തരക്കാരനാണെന്ന് ഞാൻ കരുതുന്നില്ല കേട്ടോ.
അങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ലല്ലോ, ഞാൻ അങ്ങനെയല്ല പറയുന്നത്, ഞാൻ അങ്ങനെ പറയുന്നില്ല.
താങ്കൾക്ക് അങ്ങനെ കരുതുന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ കരുതുന്നില്ല ഞാൻ അങ്ങനെ കരുതുന്നില്ല.
ഞാൻ പറ ഞാൻ പറയുന്നത് എന്താണ്? ഞാൻ പറയുന്നത് കള്ള കള്ള കള്ളപ്പട ഇടപാടോ ഇ ഡി അങ്ങനെയല്ല ഞാൻ പറയുന്നത് അറിയോ?
ഇ ഡി ഒക്കെ പിടിക്കണമെന്നുണ്ടെങ്കിൽ കള്ളപ്പണ ഇടപാട് വേണം. അപ്പോൾ ഈ സിനിമയിൽ കള്ളപ്പണ ഇടപാടുണ്ടോ? ഞാൻ അങ്ങനെ കരുതുന്നില്ല. ഏയ്, നിർമ്മാതാവ് ഗോകുലം ഗോപാലൻ അത്തരക്കാരനാണെന്ന് ഞാൻ കരുതുന്നില്ല ഞാൻ കരുതുന്നില്ല.
ജയ് അങ്ങ് ഗോ ഗോകുലം ഗോപാൽ അത്രക്കാരനും അല്ല, പൃഥ്വിരാജ് അത്രക്കാരനല്ല, പിന്നെ എന്താ.
എന്റെ ഭാനുമതിയും ചന്ദ്രമതിയും എല്ലാം ശരിയാക്കി തരാം. എല്ലാ മതികളെ എന്നെ കാണിച്ചു തരാം. വാ ഇങ്ങോട്ട്.
അപ്പോൾ ഈ മോഹൻലാൽ ഈ കട്ടുവരുത്താൻ തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? ഞാൻ ഇന്നലെ കോട്ട് ചെയ്തത് ആ സിനിമയുടെ ടീമിനെ തന്നെയാണ്. എനിക്കിനി പറയുന്നതിന് ഒരു ബുദ്ധിമുട്ടില്ല. ആ സിനിമയുടെ ടീമിനെ തന്നെയാണ്. അത് വാർത്തയായി പുറത്തു വരാതെ അത് ആധികാരികമാകില്ല എന്ന മട്ടിലൊക്കെ വലിയ വാദമായിരുന്നു ഇവിടെ. ഉണ്ണി സാർ ഇല്ലാതിരുന്നുകൊണ്ടാണ് വലിയ വാദമായിരുന്നു. ഞാൻ പറയുന്നത് എന്തോ തെറ്റാണ്, ഇത് എനിക്ക് എവിടെ നിന്ന് കിട്ടി എന്നൊക്കെ ചോദിച്ച് എന്നെ അങ്ങ് മോശക്കാരിയാക്കാൻ. പക്ഷേ ഇന്ന് ഞാൻ നല്ല അഭിമാനത്തോടു കൂടി തന്നെയാണ് ഇരിക്കുന്നത്. ആ സിനിമയുടെ ടീം തന്നെ വന്ന് ഖേദം പ്രകടിപ്പിച്ചിരിക്കുകയാണ്.
പക്ഷെ ഈ സമയം വരെ കട്ട് ചെയ്തിട്ടില്ല സുജയ, കട്ട് ചെയ്ത സാധനമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്റെ ആന്റോ സാറേ, ഇനിയും പെടന്ന് കിടന്നിങ്ങനെ ഉരുളല്ലേ?
ഉരുളുന്നല്ല,
കട്ട്
ഉരുളടാ, ഇവിടെ കിടന്നങ്ങ് ഉരുള് ഉരുള്.
ചെയ്യില്ല കട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞു ഇന്നലെ.
ഉരുളുന്നല്ല. ആ
ഇന്നിതാ ഇപ്പോൾ പറയുന്നു ഇതുവരെ കട്ട് ചെയ്തില്ലല്ലോ. ഞാൻ പറഞ്ഞൊരു ഡേറ്റ് ഉണ്ട്, ബുധനാഴ്ച. ബുധനാഴ്ചക്കുള്ളിൽ ഇതിന്റെ കട്ട് പൂർത്തിയാകും.
പറ്റുവാണെങ്കിൽ അത് വെള്ളിയാഴ്ചത്തെ ആക്കുകയാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു.
പൃഥ്വിരാജ് തന്നെയാണ്.
കാരണം എന്താ പറയുക, അത്ര ദിവസം അത് ഓടും.
അയ്യോ, അത് സാറിന്റെ സാറിന്റെ സൗകര്യത്തിൽ പറ്റില്ല സാർ.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
അപ്പോൾ ഈ ഉത്തരവാദിത്തം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടെ, ഈ തിരിച്ചറിവ് എവിടായിരുന്നു? പൃഥ്വിരാജിന്റെയും മോഹൻലാലിന്റെയും ആന്റണി പെരുമ്പാവൂരിന്റെയും അടങ്ങുന്ന ടീമിന്റെ ഈ തിരിച്ചറിവ് എവിടായിരുന്നു? അത് സിനിമ ഇറക്കുന്നതിന് മുൻപ് തിരിച്ചറിവ് കാണിക്കണമായിരുന്നു, വകതിരിവ് കാണിക്കണമായിരുന്നു. ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ മാഡം. മാഡത്തിന്റെ ഒരു അതൃപ്തി എനിക്ക് മനസ്സിലാകും, പക്ഷെ ഞാനൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ.
അതൃപ്തി സമയം.
സിനിമ തുടങ്ങുന്നത് സിനിമ തുടങ്ങുന്നത് ഈ ഗോധ്ര റൈറ്റ്സിന്റെ, അതായത് രണ്ടായിരത്തി രണ്ടിലെ റൈറ്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മെൻഷനിങ് നടത്തുന്നത്. അപ്പോൾ അതിലെ ഐഡിയ എന്ന് പറയുന്നത് കൃത്യമാണ്. അതിൽ ഹിന്ദുക്കളും ഹിന്ദു സംഘടനകളും കൊലയാളികളാണ് എന്ന നറേറ്റീവ് കൃത്യമായി ബയാസ്ഡായി ഒരു കമ്മ്യൂണൽ കാർഡ് പ്ലേ ചെയ്യാൻ ഈ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് എതിർക്കപ്പെടുന്നത്.
എടേ, നീ ആളാരെ ഒരാളായിട്ട് ചുമ്മാ പ്രാവണ എന്തിന്?
ഇതിൽ സ്ക്രിപ്റ്റിൽ മാറ്റം വരുത്തിയിട്ടുണ്ട് പൃഥ്വിരാജെങ്കിൽ മുരളി ഗോപി അത് പറയണം. മുരളി ഗോപി ഇപ്പോഴും സൈലന്റായി തുടരുന്നത് അത് സസ്പീഷ്യസ് ആണ്. കാരണം ഈ പോസ്റ്റ് ഷെയർ ചെയ്യുന്നില്ല മുരളി ഗോപി. ആർക്കും ഒരു അഭിമുഖം പോലും ഒരു പ്രതികരണം പോലും മുരളി ഗോപി ഈ നിമിഷം വരെ നടത്തുന്നില്ല എന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ അധികവും അണ്ടർഗ്രൗണ്ടിലായിരിക്കും, ഒളിവിൽ.
ശ്രീമാൻ തോപ്പിൽ ഭാസിയുടെ ഒളിവിലെ ഓർമ്മകൾ വായിച്ചിട്ടില്ലേ? അതുപോലൊരു ജീവിതമായിരിക്കും മിക്കപ്പോഴും.
ഇതിൽ രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിന് സബർമതി എക്സ്പ്രസ് ഗോധ്രയിലെത്തിയപ്പോൾ
ആർജവുള്ള
അമൻ ഗസ്റ്റ് ഹൗസിൽ നൂറ്റി നാൽപ്പത് ലിറ്റർ പെട്രോൾ സംഭരിച്ചു വെച്ച ഈ കേസിൽ മുപ്പത്തിയൊന്ന് പേരെ അഹമ്മദാബാദ് കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. പതിനൊന്ന് പേർക്ക് വധശിക്ഷയും ഇരുപത് പേർക്ക് ജീവപര്യന്തവും. യു പി എ സർക്കാരിന്റെ കാലത്ത് അടുത്ത ബാനർജി കമ്മീഷൻ വരുമ്പോൾ അന്ന് ഈ കണ്ടെത്തലുകളൊക്കെ ഉണ്ടാക്കിയിട്ടും ഈ യു പി എയുടെ ഘടകകക്ഷികളോ മറ്റു കക്ഷികളോ ഒന്നും തന്നെ ഇക്കാര്യങ്ങളിലൊന്നും ഒരു കാര്യമായി ഈ കണ്ടെത്തൽ നടത്തിയിട്ടില്ല.
ശരി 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 നമ്മുടെ സമയം
അപ്പോൾ ഗുജറാത്ത് കലാപത്തെ ഗുജറാത്ത് കലാപത്തെ ജീനോസൈഡ് ഓഫ് മുസ്ലിംസ് എന്നിങ്ങനെ ആവർത്തിച്ച് പറയുന്നവർ അവിടെ ഈ സബർമതി എക്സ്പ്രസിൽ മരിച്ചവരെ കൊല്ലപ്പെട്ടവരെ പരിഗണിക്കുന്നതേയില്ല. അതാണ് ഡബിൾ സ്റ്റാൻഡേർഡ്.
ശരി ശരി ശരി
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ശരി അൻപത്തിയൊൻപത് മരണമാണോ അതിനുശേഷം നടന്ന ആയിരങ്ങളുടെ കുരുതിയാണോ കണക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ താരതമ്യം നടത്തിക്കോളൂ.
കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
ഇവിടെ ഗുജറാത്ത് കലാപം എന്ന് പറയുമ്പോൾ ഇവിടെ മുസ്ലിം സ്ത്രീകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഇവിടെ എഹ്സാൻ ജാഫ്രി ഉണ്ടായിട്ടുണ്ട്, ഹിമാ കോസർ ഉണ്ടായിട്ടുണ്ട്, ബിൽക്കിസ് ബാനു ഉണ്ടായിട്ടുണ്ട്. ആ കഥയാണ് അത് പറയുന്നത്. ആ പറയുന്ന കഥ പറയുമ്പോൾ മറ്റേ കഥ കൂടി പറഞ്ഞാലേ കഥ പൂർത്തിയാകൂ എന്ന രൂപത്തിൽ പറയാൻ പറ്റില്ല.
അല്ല, വേറൊരാൾ വേറൊരാൾ.
രണ്ടായിരത്തി പതി രണ്ടായിരത്തി ഒരു
അല്ലല്ല,
ഒരാൾ എന്ത് കഥ
മിനിറ്റ്,
ഇത് ഇതാണ് ഇതാണ്
പറയണമെന്ന് അയാളാണ് നിശ്ചയിക്കുക.
അങ്ങനെയല്ല, അതല്ല അതല്ല
ഇതാണ്
എന്ത് കഥ
പറയാ, ഒരു മിനിറ്റ്,
ചരിത്രത്തെ ചരിത്രത്തെ വളച്ചൊടിക്കുന്നതിന്റെ എക്സാമ്പിൾ ആണ്.
പറയണമെന്ന് അയാളാണ് നിശ്ചയിക്കുക. ഒരു
അല്ല അല്ല അല്ല
പക്കാ ജിഹാദി പക്കാ
വളച്ചൊടിക്കലുമില്ല, ഒരു വളച്ചൊടിക്കലുമില്ല.
ഒരു മിനിറ്റ്, അല്ല ഒരു
ജിഹാദി എക്സാമ്പിളാണിത്.
ചരിത്രം അവിടെ കിടക്കും.
പക്കാ ഇസ്ലാമിസ്റ്റ് ഇസ്ലാമിസ്റ്റ് വാദമാണ് ഈ
ഇരുപത്തിമൂന്ന് വർഷമേ ആയിട്ടുള്ളൂ,
അല്ല രണ്ടായിരം
പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇരുപത്തിമൂന്ന് വർഷമേ ആയിട്ടുള്ളൂ, മറക്കാനൊന്നും ആയിട്ടില്ല.
അല്ലല്ല, ഇതാണ് ഇതാണ് ഈ ഒരു ജിഹാദി പൊളിറ്റിക്സ് ആണെന്നുള്ളതാണ് എക്സ്പോസ് ആവുന്നത്.
ഇപ്പോഴും അറിയാം, ഇപ്പോഴും അറിയാം. ഈ ഈ പുതിയ ഈ
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാപ്പ.
അല്ല
സ്റ്റോറിയിൽ
ഇടവേള
എന്താണ്
മുസ്ലിങ്ങളെ ഒന്ന് പറഞ്ഞപ്പോൾ പൊള്ളി തിളച്ചു ഇവിടെ.
ആ.
പക്ഷേ ഇവിടെ ഹിന്ദുവിനെ കൂട്ടക്കൊല ചെയ്തതിനെ കുറിച്ചുള്ള ഭാഗം മറച്ചു വെക്കുന്നു.
ഹിന്ദുവിനെ കൂട്ടക്കൊലയല്ല, ഹിന്ദുത്വയെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്.
നരേന്ദ്രമോദിയെ അക്വിറ്റ് ചെയ്തത് സുപ്രീം കോടതിയാണ്.
ഹിന്ദുത്വയെ കുറിച്ചാണ് പറഞ്ഞത്, ഹിന്ദുത്വയാണ് കുറിച്ച് പറഞ്ഞത്, ഹിന്ദുത്വയെ കുറിച്ചാണ് പറഞ്ഞത്.
അത് പറയില്ല, അത് പറയില്ല, അത് പറയില്ല. ലെഫ്റ്റിസ്റ്റ് ഇസ്ലാമിസ്റ്റ് ആളുകൾ ഡോമിനേറ്റ് ചെയ്ത ഒരു ഇൻഡസ്ട്രിയിൽ ഇതുപോലൊരു പടം വന്നില്ലെങ്കിൽ എന്താണ് അത്ഭുതം?
ഇടവേളയിലേക്ക്.
അതാണ് ചോദ്യം.
ചിരിച്ചിരിക്കലടാ പൊട്ട.